B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ
B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസിനു മുകളിൽ ആൽമരം പൊട്ടി വീണു. യാത്രക്കാരിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. വഴിക്കടവ് തൃശൂർ റൂട്ടിലോടുന്ന ഡ്രൈവ് വൺ ബസിനു മുകളിലേക്കാണ് ആൽമരം പൊട്ടി വീണത്. വണ്ടൂർ പുളിയക്കോട് അങ്ങാടിക്ക് സമീപമാണ് അപകടം സംഭവിച്ചത്. വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. ആൽമരം പൊട്ടി വീഴുന്നത് കണ്ട ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബസിന്റെ മുൻഭാഗത്ത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. പിറകുവശത്തായി സൈഡ് സീറ്റിലിരുന്ന പതിനെട്ട് വയസ്സ് തോന്നിക്കുന്ന പയ്യനാണ് ഗുരുതര പരിക്കേറ്റത്. ആൽമരം വലിയ ശബ്ദത്തോടെ ബസിന്റെ പിറകുവശത്തേക്കാണ് പതിച്ചത്. കൊമ്പ് വീണത് കാരണം വിദ്യാർത്ഥി ബസ്സിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. അപ്പോഴേക്കും നാട്ടുകാർ ഓടിയെത്തി പരിക്കേറ്റവരെ പുറത്തെടുത്തു. ആറോളം പേർക്ക് നിസാര പരിക്കേറ്റു. നിലമ്പൂരിൽ നിന്ന് ഫയർഫോഴ്സും പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റുന്നത്. ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. News bureau, Pandikkad.